എല്ലാ സംസ്ഥാനങ്ങളിലും വിജയിച്ചു കയറി എന്ന് കരുതി അത് ഭരണ നേട്ടത്തിന്റെ മികവല്ല. കഴിഞ്ഞ ഭരണകാലത്തെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഇതുവരെ നിറവേറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കേന്ദ്ര കൃഷിമന്ത്രിയെയും അതുവഴി മോദി അടക്കമുള്ള കേന്ദ്രത്തെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു ഈ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. കഴിഞ്ഞ ദിവസവും കർഷകർ അവരുടെ മണ്ണിൽ പണിയെടുക്കുന്നതിന് പകരം അവരുടെ അവകാശത്തിനായി തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു. അതിലുള്ള സ്ത്രീകളെയൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് കൊണ്ടുപോയ രംഗങ്ങളൊക്കെ കണ്ണു നിറക്കുന്നതുമായിരുന്നു. ഇതെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ വേദിയിലിരുത്തിക്കൊണ്ട് ഉപരാഷ്ട്രപതി രൂക്ഷമായി വിമർശിച്ചത്. മുംബൈയിൽ ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഉപരാഷ്ട്രപതിയുടെ ഈ വിമർശനമുണ്ടായത്. കർഷകരുമായി യാതൊരു ചർച്ചകളും നടക്കുന്നില്ല എന്നും കഴിഞ്ഞ സർക്കാരുകൾ നൽകിയ ഉറപ്പുകൾ എന്തായി എന്നുമാണ് ജഗദീപ് ധൻഖർ ഇവിടെ ചോദിക്കുന്നത്. കേന്ദ്ര കൃഷിമന്ത്രി ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന കൃഷിമന്ത്രി എന്തെല്ലാം ഉറപ്പുകളാണ് നൽകിയതെന്ന് ഓർമ്മയുണ്ടോ? അവയിൽ എന്തെങ്കിലും പാലിക്കപ്പെട്ടെന്ന് അറിയുമോ എന്നൊക്കെയാണ് ശിവരാജ് സിംഗ് ചൗഹാനോട് ധൻഖർ ചോദിച്ചത്. എന്തുകൊണ്ടാണ് കർഷകരുമായി ചർച്ചകൾ പോലും നടക്കാത്തത് എന്ന് മനസ്സിലാകുന്നേ ഇല്ല എന്നും ആരും അതിന് മുതിരുന്നില്ല എന്നൊക്കെ ഇതൊരു ആശങ്കയാണ് എന്നും കൃഷിമന്ത്രി വേദിയിലിരിക്കെ ഉപരാഷ്ട്രപതി രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. കൃഷിമന്ത്രിയുടെ കൃഷിമന്ത്രിയുടെ കർത്തവ്യം എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് കൂടിയാണ് എന്നും കർഷക സമരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഉപരാഷ്ട്രപതി ഓർമ്മിപ്പിക്കുന്നത്. സർദാർ വല്ലഭായി പട്ടേൽ ചെയ്തതുപോലെ ആകണം കൃഷിമന്ത്രി ഇക്കാര്യത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നും ജഗദീപ് ധൻഖർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. കർഷകർ ബുദ്ധിമുട്ടുന്നത് നമ്മൾ മനസ്സിലാക്കണം, വളരെ ഗൗരവമേറിയ വിഷയമാണ്, അതിനെ ലഘുവായി കണ്ടാൽ നമ്മുടെ നയരൂപീകരണം ശരിയായ ദിശയിലല്ല എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ നയരൂപീകരണത്തെ പോലും എതിർക്കുകയാണ് ഉപരാഷ്ട്രപതി. രാജ്യത്തെ ഒരു ശക്തിക്കും കർഷകരുടെ സ്വരത്തെ അടിച്ചമർത്താനാകില്ല. കർഷകന്റെ ക്ഷമയെ പരീക്ഷിച്ചാൽ രാജ്യത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഉപരാഷ്ട്രപതി കനത്ത താക്കീത് പോലെ പറഞ്ഞു വെക്കുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തെമ്പാടും കർഷക പ്രക്ഷോഭം ശക്തിപ്പെടുന്നതിനിടയിലാണ് ജഗദീപ് ധൻഖർ കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. പുതിയ കാർഷിക നിയമങ്ങൾ അനുസരിച്ച് കർഷകർക്ക് നൽകാനുള്ള നഷ്ടപരിഹാരങ്ങളും ആനുകൂല്യങ്ങളും എത്രയും വേഗം നൽകണമെന്നാണ് നിലവിൽ സമരരംഗത്തുള്ള കർഷകരുടെ ആവശ്യം. ഇതിൽ തീരുമാനമെടുക്കാൻ നാല് ദിവസത്തെ സമയം മാത്രം കേന്ദ്ര സർക്കാരിന് കർഷക സംഘടനകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് ഉപരാഷ്ട്രപതി കേന്ദ്ര കൃഷിമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറയുന്നത്.